ഹായ് ഡിയേഴ്സ്, ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കുറേ നോട്ട് കെട്ടുകളുണ്ട്. നോട്ട് കെട്ടുകൾ മീൻസ് ഒരുപാട് നോട്ട്സ് ഉണ്ട്. ഞാൻ എഴുതി ഉണ്ടാക്കിയ നോട്ട്സാണ്. ഇതൊക്കെ തന്നെ നമ്മൾ ടെലിഗ്രാമിൽ കാണുന്ന അല്ലെങ്കിൽ കിട്ടുന്ന, നമുക്ക് പ്രത്യേകിച്ചും വൊക്കാബ്സ്പീഡിയ പോലുള്ള ചാനലുകളിൽ നല്ല ക്വാളിറ്റി നോട്ട്സ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യും, എഴുതിയെടുക്കും കേട്ടോ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനോട് എനിക്ക് പിന്നീട് ഈ ഒരു ബുക്ക് നോക്കാനോ വായിക്കാനോ ഉള്ളൊരു എന്താണ് പറയുക ഒരു താല്പര്യം പോലും തോന്നിയിട്ടില്ല. ഇതെനിക്ക് യൂസ്ഫുൾ ആയിട്ടുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് നിങ്ങൾക്ക് എന്തിനു വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയാം. അതായത് എല്ലാ PDF എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു സാമൂഹ്യ നീതി വകുപ്പ് അതാണ് PDF നമുക്കിപ്പം കിട്ടിയതെങ്കിൽ നമ്മൾ വേഗം എന്ത് ചെയ്യും, അത് എഴുതി നോട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കും അല്ലേ. അപ്പം തന്നെ അത് പകർത്തി എഴുതും. അത് അല്ലാണ്ട് അല്ലെങ്കിൽ നമ്മളത് സേവ് ചെയ്ത് വെക്കും, പിന്നീട് അത് പകർത്തി എഴുതും. അപ്പോൾ അതിന് നമുക്ക് ഒരുപാട് സമയം അങ്ങ് പോകും. 1-2 മണിക്കൂർ നമ്മൾ മെനക്കെട്ടിരുന്നിട്ട് നമ്മളത് നല്ല നീറ്റിൽ നല്ല അടിപൊളിയായിട്ട് പകർത്തി എഴുതും. അങ്ങനെ എഴുതി കുറേ കാലം കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഏതെങ്കിലും ഒരു എക്സാമിൻ്റെ സമയത്ത് നമ്മൾ എന്ത് ചെയ്ത് മറിച്ച് നോക്കുമ്പോൾ നമുക്കിത് ഒരുപാട് വലിപ്പമുള്ള, അതായത് PDF അതുപോലെ വായിക്കുമ്പോൾ നമുക്ക് ശരിക്കും ഉണ്ടാകുന്ന ഒരു ഇതില്ലേ, എന്താ പറയുക, ഒരുപാട് വലിപ്പമുള്ള ഒരു വലിയ ലാഗായിട്ട് വരുന്ന പോലെ തോന്നും. മാത്രമല്ല നമുക്ക് വായിച്ചെടുക്കാനും പറ്റൂല. പിന്നെ പഠിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ എഴുതാൻ പറ്റുമോ കിട്ടുമോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ട് അതും അങ്ങനെ പോകും. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നമുക്ക് യഥാർത്ഥത്തിൽ നമ്മൾ എടുക്കുന്ന ഏറ്റവും ബുദ്ധിമോശമാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്. മറിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു PDF നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളത് സേവ് ചെയ്ത് വെക്കുക. നിങ്ങളത് സേവ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്ക് അത് പഠിക്കാനുള്ള സമയം നിങ്ങൾ നിങ്ങളുടെ ടൈം ടേബിളിൽ നിങ്ങൾ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ, അതിലൊരു അരമണിക്കൂർ അതിന് വേണ്ടി കൊടുക്കുക. Then അതിന് ശേഷം അതിൻ്റെ എസെൻസ് മാത്രം വളരെ ഷോർട്ടാക്കി എഴുതി വെക്കുക. അത് നിങ്ങൾ നോർമലി ഇങ്ങനെ പുസ്തകങ്ങളിൽ അങ്ങനെ ഇങ്ങനെ എഴുതി വെക്കാണ്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ടൊരു not, rare facts എന്ന് പറഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു അല്ലെങ്കിൽ സ്പെഷ്യൽ നോട്ട്സ് എന്ന് പറഞ്ഞിട്ടോ അങ്ങനെ ഒരു നോട്ട് തയ്യാറാക്കിയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്, അതായത് മർമ്മഭാഗം നമ്മളൊരു സംഭവം വായിച്ച് നമ്മളത് സ്വാംശീകരിച്ച് നമ്മളതിൻ്റെ അന്ന് എസെൻസൊക്കെ ഉൾക്കൊണ്ട് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു നോട്ടായിട്ട് അതിനെ മാറ്റുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് പിന്നീട് അത് പഠിച്ചാൽ മതി, മനസ്സിലായോ? അല്ലാണ്ട് നമ്മളൊരു എൻ്റെ PDF പിന്നെയും പിന്നെയും വായിച്ചതുകൊണ്ട് കാര്യമില്ല. നമുക്ക് ആ ഒരു എസെൻസ് മനസ്സിലാക്കിയാൽ മതി. പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ എക്സാമിന് നമ്മളിപ്പം കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം വായിച്ചു കഴിഞ്ഞാൽ അത് അതുപോലെ PSC ചോദിക്കുന്നില്ല, അതിൻ്റെ ആ ഒരു എക്സ്ട്രാക്ട് വെച്ചിട്ടാണ് ചിലപ്പം PSC ചോദിക്കുക. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് നന്നായിട്ട് അറ്റംപ്റ്റ് ചെയ്യാനും പറ്റുള്ളൂ. സോ അതുകൊണ്ട് ഈ ഒരു തെറ്റ് നിങ്ങൾ എന്തായാലും ചെയ്യരുത്. കാരണം ഇത് എനിക്ക് വന്ന ഏറ്റവും വലിയ തെറ്റ്, എത്രയോ മണിക്കൂറുകൾ എടുത്ത് എഴുതി ഉണ്ടാക്കിയ നോട്ട്സാണ്. പക്ഷേ എന്തോ എനിക്കിതൊന്നും യൂസ്ഫുൾ ആയിട്ടില്ല. അപ്പോൾ ഒരുപാട് നോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ് ടെലിഗ്രാമിലൊക്കെ. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങളെല്ലാം കൂടി അങ്ങ് സേവ് ചെയ്ത് പിന്നീട് ഇതെല്ലാം എഴുതിയെടുത്ത് സമയം കളയാണ്ട് അതിനെയൊക്കെ നിങ്ങളുടേതായ രീതിയിലേക്ക് അതിനെ മാറ്റിയിട്ട് അത് പിന്നീട് നിങ്ങൾ വായിച്ച്, I means അത് നന്നായിട്ട് പഠിക്കുക, അത് പിന്നെ വീണ്ടും വീണ്ടും റിവിഷൻ ചെയ്യുക. ഓക്കെ, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് വേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the